EU settlement എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിലുള്ളവർക്ക് ഇവിടെ വന്നിട്ട് സെറ്റിൽ ആവാനുള്ളൊരു വഴിയാണ്.
ഓക്കെ.
അത് പക്ഷേ നമുക്ക് എലിജിബിൾ അല്ല, അത് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
ആ
പക്ഷേ ഈ ആപ്ലിക്കേഷൻ ഇട്ടിട്ട് ഈ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവാനുള്ള സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഇവിടെ നിൽക്കുന്നത്.
ഓക്കെ.
ആക്ച്വലി ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഇടുന്നു, ഈ ആപ്ലിക്കേഷൻ പോയിട്ട് റിജക്റ്റ് ആയിട്ട് വരാൻ 6 മാസം എന്തോ എടുക്കുമെന്ന് തോന്നുന്നു, അങ്ങനെയാണ്.
ആ ആ ആ ആ
ആ സമയത്ത് നമുക്ക് ഇവിടെ ലീഗലായി നിൽക്കാം. കാര്യം നമ്മൾ ആപ്ലിക്കേഷൻ ഇട്ടല്ലോ, ആ ആപ്ലിക്കേഷൻ്റെ റെഫറൻസ് നമ്പർ വെച്ചിട്ട് നമുക്ക് റൈറ്റ് ടു വർക്കും റൈറ്റ് ടു ലീവും കാണിക്കും.
ആ ഓക്കെ. അതായത് ഓരോ ഉടായ്പ വഴികൾ സത്യം പറഞ്ഞാൽ പറയാം.
ഉടായ്പ വഴികളാണ്. പക്ഷേ EU settle
അല്ല, ഈ സെറ്റിൽമെന്റ് ഇട്ടിട്ട് ആ ഗ്യാപ്പ് 65 ദിവസം എന്ന് പറഞ്ഞല്ലോ, 40 ദിവസം മേ ബി,
അല്ല അല്ല, അത് 6 മാസം. EU settlement 6 മാസത്താണ്.
6 മാസം, അതിന് എമൗണ്ട് ചിലവുണ്ട്.
അതിന് ചിലവുണ്ട്.
ആ
അത് EU സെറ്റിൽമെൻറ്റിനെ കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല.
ആ
കാര്യം EU സെറ്റിൽമെൻറ്റിനകത്ത് നിന്നിട്ട് വിസയിലോട്ട് സ്വിച്ച് ചെയ്യാൻ നോക്കിയവർക്ക് സ്വിച്ച് ആയിട്ടില്ല. എനിക്കറിയാവുന്ന ഒരാൾക്ക്, ആൾക്ക് പിന്നീട് നാട്ടിൽ പോകേണ്ടി വന്ന് EU settlement, പക്ഷേ സ്വിച്ച് ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ. അത് വിസ കിട്ടി, പക്ഷേ സ്വിച്ച് ചെയ്യാൻ പറ്റിയില്ല. ആ
സ്വിച്ച് ചെയ്യാൻ നോക്കിയപ്പോൾ അത് റിജക്റ്റ് ആയി.
ആ
അത് EU settlement ആയതുകൊണ്ടാവാം. പക്ഷേ ആളെന്ത് ചെയ്തെന്ന് വെച്ചാൽ പോട്ട പുല്ലെന്നുള്ള രീതിയിൽ EU settlement extend ചെയ്ത് 1 ഇയർ പ്ലസ് നിന്നു.
ആ ആ
2 EU സെറ്റിൽമെൻറ്റോ അങ്ങനെ എന്തോ പോയി. 6 മാസം 6 മാസം അങ്ങനെ നാട്ടിലേക്ക് പോയി.
പിന്നെ തിരിച്ച് ഇന്ത്യയിൽ നിന്ന് നാട്ടിൽ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് കേട്ടിട്ടുണ്ട്.
വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
വിശദമായിട്ട് അറിയാൻ നേരെ റിലേറ്റഡ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ഫുൾ വീഡിയോ കാണുക.